Chevrolet seven seater automatic diesel വണ്ടിയാണ്.
ഡീസൽ ഓട്ടോമാറ്റിക് ആണ്. ഫോർ ഇൻറ്റു ഫോറാ?
അല്ല, ആ ഫോറിൻ്റെ പുറ ആ വണ്ടിയാണ്.
ഫോർ ഇൻറ്റു ഫോർ ആണ്.
രണ്ടായിരത്തി പന്ത്രണ്ട് ഹൈലൈൻ, അന്നത്തെ ഏറ്റവും ടോപ്പിന്റെ മോഡലാണ്.
ആ ഫുൾ ഓപ്ഷൻ വണ്ടി അല്ലേ?
ഇത് നമുക്ക് രണ്ടേ മുക്കാൽ ലക്ഷം റുപ്യ കൊടുക്കാം.
രണ്ടേ മുക്കാൽ ലക്ഷം രൂപ കൊടുക്കാം.
ആ സ്കോഡ റാപ്പിഡ് രണ്ടായിരത്തി പന്ത്രണ്ട് വണ്ടി.
പന്ത്രണ്ട് റാപ്പിഡാണ് അല്ലേ?
ആ ഇത് നല്ല നീറ്റ് വണ്ടിയാണ്.
ആ
ഇത് നമുക്ക് രണ്ടേ എൺപതിന് കൊടുക്കാം. രണ്ടായിരത്തി ഏഴ് മോഡലാണ്. രണ്ടായിരത്തി ഇരുപത്തി ഏഴ് പേപ്പർ ഉണ്ട്.
ആ നല്ല അത്യാവശ്യം വൃത്തിയുള്ള വണ്ടി അല്ലേ?
വലിയൊരു കുഴപ്പമില്ലാത്ത വണ്ടി. അതെ അതെ,
ഇത് കേരള വണ്ടിയല്ലല്ലോ?
ഒറിജിനലല്ല, നമ്പറായത്. മൂന്നര റുപ്യ ചോദിക്കണം, എന്തെങ്കിലും അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം.
ആ മൂന്നര ലക്ഷം ചോദിക്കണ്ട്, എന്തായാലും കുറച്ച് കൊടുക്കും.
ആ എന്തെങ്കിലും ചെറിയ കുറച്ചുകൊണ്ട് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം.
ആ പത്ത് നിങ്ങൾ എടുക്കുകയാണെങ്കിൽ എന്തായാലും വില കുറച്ചാൽ തരുമല്ലേ?
അതെ അതെ. ഒന്നേ പത്തൊമ്പത് ഓടിയിട്ടുള്ളൂ.
ഓടിയുണ്ട്.
Second ownership.
ആ
ഇത് നമ്മൾ അഞ്ച് ലക്ഷം ചോദിക്കുന്നത് നാലേ മുക്കാൽ റുപ്യക്ക് ലാസ്റ്റ് കൊടുക്കാം.
അഞ്ചു ലക്ഷം വെച്ച വണ്ടിക്ക് ഇരുപത്തയ്യായിരം ഒറ്റ കുറച്ചു.
നാലേ മുക്കാലിന് കൊടുക്കാം. ഇത് നമുക്കൊരു പിന്നെ രണ്ടേ മുപ്പത്തഞ്ചിന് കൊടുക്കാം.
രണ്ട് ലക്ഷത്തി മുപ്പത്തയ്യായിരം റുപ്യക്ക് honda സിവിക്ക് ഫുൾ ഓപ്ഷൻ വണ്ടി കൊടുക്കാം.
ആണ് കൊടുക്കാം. ആ
ഹായ് ഫ്രണ്ട്സ്, welcome back. അപ്പോ നമ്മളങ്ങനെ ഏകദേശം രണ്ടാഴ്ച ശേഷം വീണ്ടും തിരൂര് വട്ടത്താനുള്ള ബസ് കാർസിൽ തന്നെ വീണ്ടും എത്തിയിട്ടുണ്ട്. കുറെ ചെറുവണ്ടികൾ കയറും. ടയോട്ടന്റെ ക്യാമറ രണ്ടേ മുക്കാൽ ലക്ഷം റുപ്യക്ക് ടയോട്ടന്റെ ക്യാമറ കിട്ടും. അതേമാതിരി ഫുൾ ഓണിൽ കുറെ ഡാറ്റ്സൺ റെഡികളുണ്ട്. ഏകദേശം ഒരു പത്ത് അറുപത്തയ്യായിരം എഴുപത്തയ്യായിരം മുതൽ നമുക്ക് വാഗണർ കിട്ടുന്നുണ്ട്. അതേമാതിരി സണ്ണികൾ മാക്സിമം ലോണില്, ഷവർലെറ്റുകളൊക്കെ ഒരു ഒരു ലക്ഷം രൂപക്ക് ഇറക്കാൻ പറ്റും. ഒമ്നികളുണ്ട് വെറും നാൽപ്പത് നാൽപ്പത്തിരണ്ടായിരം മുതൽ സ്റ്റാർട്ടിങ്ങുണ്ട്. അതേമാതിരി കുറെ എക്സ് യു വികളുണ്ട്. അതേമാതിരി ഫോർച്യൂണുകൾ ഇന്നോവ ഒരു മൂന്ന് ലക്ഷം മുതൽ സ്റ്റാർട്ടിങ്ങിനുണ്ട്. രണ്ടേ മുക്കാൽ ലക്ഷം റുപ്യേന്റെ ടയോട്ടിന്റെ ക്യാമറ കിടക്കുന്നുണ്ട്. ഇതിന്റെ ലൊക്കേഷൻ വരുന്നത് മലപ്പുറം ജില്ലയിലാണ്. തിരൂര് താനൂർ വട്ടത്താനാണ് പ്രോപ്പർ ലൊക്കേഷൻ വരുന്നത്. മേജർ ആക്സിഡന്റ് ഫ്ലഡിനൊക്കെ ഗ്യാരണ്ടി തരുന്നുണ്ട്. അതേമാതിരി വരുമ്പോൾ ഒരു മെക്കാനിക്കൽ കൊണ്ടുവരാൻ ചെക്ക് ചെയ്ത് ഉറപ്പെടുത്തി വണ്ടി എടുക്കട്ടോ. എന്തായാലും രണ്ട് പാർട്ട് വീഡിയോ വരും. അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനെ കാണാൻ ശ്രമിക്കും. നമ്മളെ ചാനൽ കാണാൻ മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യാൻ സപ്പോർട്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് പേജ് പോലെ മറക്കാം. നേരെ വീഡിയോയിലേക്ക് നോക്കാം. മുസ്തുഖാബ ഫസ്റ്റ് വണ്ടി ഒരു ടാക്സി വണ്ടി ആയിക്കോട്ടെ അല്ലേ?
അതെ അതെ.
എന്നുണ്ടല്ലോ ചെറുവണ്ടി, ഇന്ന് ടാക്സി ആയിക്കോട്ടെ അല്ലേ? സൂപ്പർ കാരില്ലേ?
ഇത് ആകെ നാലായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ അവിടെ ഇല്ലല്ലോ.
ആ ഷോറൂം വന്ന മാതിരി സർവീസ് ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഓ നല്ല ആ വാറണ്ടിന്റെ ഷോറൂം ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടില്ലേ?
പിന്നെ വാറണ്ടി ഉണ്ട്. പുത്തൻ വണ്ടി, ടയറും കാര്യങ്ങളും ഒന്നും ആയിട്ടില്ല.
ഒന്നും മാറ്റിയില്ല. ഷോറൂം ഇറങ്ങാൻ അതേ കണ്ടീഷൻ അല്ലേ?
ആ ആ ഇതിൻ്റെ ഇതൊന്നും പൊട്ടിച്ചില്ല, സീറ്റ് കവറൊന്നും.
സീറ്റ് കവറും പൊട്ടിച്ചിട്ടില്ല. നല്ല വൃത്തിയുള്ള വണ്ടില്ലേ? നാലായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആകെ നാലായിരം ഓടിക്കുള്ളൂ.
Ownership single.
Single ownership.
എത്ര നല്ല ഈ മുതലിന് ചോദിക്കുന്നുണ്ട്?
നമുക്കൊരു മൂന്നര റുപ്യ ചോദിക്കണം, എന്തെങ്കിലും അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം.
ആ മൂന്നര ലക്ഷം ചോദിക്കണ്ട്, എന്തായാലും കുറച്ച് കൊടുക്കും.
ആ എന്തെങ്കിലും ചെറിയ കുറച്ചുകൊണ്ട് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം.
ആ പത്ത് നിങ്ങൾ എടുക്കുകയാണെങ്കിൽ എന്തായാലും വില കുറച്ചാൽ തരുമല്ലേ?
അതെ അതെ. സ്റ്റെപ്പിന്റെ ടയറൊന്നും യൂസ് ചെയ്തിട്ടില്ല.
നല്ല ഉഷാറ് വൃത്തിയുള്ള വണ്ടി. ടയർ ഷോറൂം
ആ ഒരു ചെറിയ ആവശ്യക്കാർക്ക് പറ്റും. അഞ്ച് ആറ് ലക്ഷം റുപ്യൻ്റെ അടുത്ത് ഇതിന് പുതിയ വണ്ടിക്ക് വരുന്നുണ്ട്.
വില വരുന്നുണ്ടല്ലേ?
അതെ അതെ. അതിന്റെ പകുതിക്ക് നമുക്ക് കൊടുക്കാം.
പകുതി കൊടുക്ക. അതെ. ഇത് ഏതാ ഫ്യൂൽ തരണ്ടേ?
പെട്രോൾ പെട്രോൾ ആട്ടാ.
പെട്രോൾ വണ്ടിയാണ് വരുന്നത്.
ആ
സൂപ്പർ കാരി പെട്രോൾ ആണ്, ടാക്സി വണ്ടിയാണ്. നാലായിരം കിലോമീറ്റർ ആകെ ഓടിയിട്ടുള്ളൂ. ഷോറൂം കണ്ടീഷനിലാണ് കൊണ്ടുപോകാം.
അതെ അതെ.
നിമ്മ ലോൺ കയറൂലേ?
ഇതിമൊരു മൂന്ന് മൂന്നര ലക്ഷം റുപ്യ ലോണും കയറും. ഫുൾ ഫുൾ ലോണിൽ കൊടുക്കാം നമുക്ക്.
മാക്സിമം ലോൺ ഫുള്ളാ തന്നെയാണല്ലേ?
അതെ.
ഉറപ്പ് മുടക്കാതല്ല കൂടിട്ടാനൊക്കെ പറ്റിയ വണ്ടിയില്ലേ?
ആ, സൂപ്പർ ക്യാരി കൊടുക്കാം.
പെട്രോൾ വണ്ടിയാണ്, കംപ്ലൈന്റ് വരൂല്ല. അടുത്ത വണ്ടി സ്വിഫ്റ്റ് ഡിസയർ അല്ലേ?
അതെ അതെ.
നല്ല അടിപൊളി നമ്പർ ഉള്ള വണ്ടിയില്ലേ?
ഇത് രണ്ടായിരത്തി ഒമ്പത് അഞ്ച് കൊല്ലത്തെ ടാക്സ് റിന്യൂവലൊക്കെ പുതിയ എടുത്ത വണ്ടിയാ.
ഏ ഒമ്പത് മോഡലാണ്, എല്ലാ പേപ്പറും ക്ലിയർ ആണ്.
അതെ.
ഓക്കെ, ഇത് ഓപ്ഷൻ തരുന്നുണ്ട്.
ഇത് ബി ഡി ഐ ഡീസല്.
പുതിയ ഡീസൽ വണ്ടിയാണ്. കിലോമീറ്റർ കാര്യങ്ങളൊക്കെ തന്നെ
കിലോമീറ്റർ ഒന്ന് മുപ്പത് ഓടിയാണ്. അലവിയിൽ പുതിയ ടയർ കാര്യങ്ങളൊക്കെ ഉണ്ട്.
അലുവിലെ കഷ്ണം ചെയ്ത വണ്ടിയില്ലേ?
ആ.
പുത്തൻ ടയർ കാര്യങ്ങളൊക്കെ ഇട്ട വണ്ടി. ഇത് ഓണർഷിപ്പ് എത്ര ആയിക്കണോ?
ഓണർഷിപ്പ് സെക്കൻഡ് ആണോ?
നിലവിലുള്ളല്ലേ?
ആ.
എത്ര ഓടിക്കണ പറഞ്ഞേ?
ഒന്ന് ഇരുപത്.
ഒന്ന് ഇരുപതാണ് ഓടിക്കുന്നത്. നല്ല വൃത്തിയുള്ള വണ്ടി അല്ലേ?
ആ.
സീറ്റുകൾ കാര്യങ്ങളൊക്കെ ഉഷാറുള്ള വണ്ടി. എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണെന്നാല്?
ഇത് നമുക്ക് രണ്ട് റുപ്യ കൊടുക്കാം.
രണ്ട് ലക്ഷമാണ് ചോദിക്കണ്ട്.
അതെ.
എന്തായാലും കുറച്ച് കൊടുക്കും.
ഓക്കെ.
അഞ്ചു വർഷത്തിന് ശേഷം മാത്രം നോക്കിയാൽ മതി അല്ലേ?
ആ, പേപ്പറെല്ലാം ക്ലിയർ.
എല്ലാ പേപ്പറും ക്ലിയർ ആണ്. അലവിയില് കാര്യങ്ങളൊക്കെ ഇട്ട വണ്ടിയാണ്. ഡീസൽ എത്ര മൈലേജ് കിട്ടും?
എന്തായാലും ഒരു പതിനെട്ട് പതിനഞ്ചിന് മേലുണ്ടാവും.
പതിനഞ്ചിന് മേപ്പിട്ട് ഇരുപതിനുള്ളിൽ മൈലേജ് എന്തായാലും കിട്ടും.
അതെ അതെ അതെ
സദാ വണ്ടി നല്ല അടിപൊളിയായിട്ട് പോകാം അല്ലേ? അടുത്ത വണ്ടി നല്ല അടിപൊളി എം ജി ഹെക്ടറുകളല്ലേ?
അതെ അതെ.
പെട്രോൾ വണ്ടി ആയിക്കോട്ടെ ആദ്യം.
ആ, ഇത് രണ്ടായിരത്തി പത്തൊമ്പത് ഇരുപത്തയ്യായിരം കിലോമീറ്റർ ഓടിയ വണ്ടിയാ.
എങ്ങനെ മോഡൽ ആയിരുന്നാല്? ആ പത്തൊമ്പത് ഇരുപത്തയ്യായിരം കിലോമീറ്റർ ആ ഓടിയിട്ടുള്ളൂ.
ആ, low kilometre petrol manual full showroom service ഉള്ള വണ്ടി.
ലോ കിലോമീറ്റർ ഓടിയ വണ്ടി. ആ ഫുൾ ഹിസ്റ്ററുള്ള വണ്ടി.
അതെ അതെ.
അതും ഫുൾ ഓപ്ഷൻ വണ്ടിയാ?
ആ, ഫുള്ള് ഏറ്റവും ടോപ്പിന്റെ ഷാർപ്പ് മറ്റേ
ഏറ്റവും ഫുള്ളോടെ വണ്ടി അല്ലേ?
ആ പിന്നെ സൺറൂഫൊക്കെ പനാരമ സൺറൂഫ് ഉള്ളത്.
ആ ഫുള്ള് സൺറൂഫിലെ
പിന്നെ കംപ്ലീറ്റ് വോയിസ് ഓപ്ഷൻസ് ഉള്ള.
വോയിസ് മെയിലാ.
അതെ അതെ അതെ.
വർത്താനം പറയും. വർത്താനം പറഞ്ഞാൽ അടിപൊളി പെട്രോൾ വണ്ടിയാണ്, മാനുവലാണ്, ടിവിന്റെ സ്ക്രീന് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
എല്ലാം ഉണ്ട്.
വലിയ പെരും വണ്ടിയില്ലേ?
ആ,
അത്ര ഓടിക്കണ മുപ്പത്തി ഇരുപത്തയ്യായിരം കിലോമീറ്റർ ആ ഓടിയിട്ടുള്ളൂ.
ഇരുപത്തയ്യായിരം കിലോമീറ്റർ. അതെ അതെ.
സിംഗിൾ ഓണർഷിപ്പിലെ. റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ലല്ലോ.
ഒന്നുമില്ല.
എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണമെന്നാല്?
ഇത് നമുക്കൊരു പന്ത്രണ്ട് അറുപത്തഞ്ചിന് കൊടുക്കാം.
പന്ത്രണ്ട് അറുപത്തഞ്ചിൽ കുറച്ച് കൊടുക്കൂലേ?
ആ, എന്തെങ്കിലും കുറച്ച് കൊടുക്കാം.
ആ
ഒരു പത്ത് പതിനൊന്നര ലക്ഷം വരെ ലോൺ ഇട്ട് കൊടുക്കാം.
ഏ പതിനൊന്നര ലക്ഷം വരെ മാക്സിമം ലോൺ കയറും.
ആ, ഹൈബ്രിഡ് വണ്ടി കേട്ടോ.
ഏ പെട്രോൾ ഹൈബ്രിഡ് ആണ്.
അതെ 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 അതെ.
ആ അപ്പൊ നല്ല മൈലേജ് ഉണ്ടാവൂലേ? ഏകദേശം ഒരു ഒരു ലക്ഷം ഒന്നര ലക്ഷം റുപ്യ ഇറക്കല്ലേ?
തീർച്ചയായിട്ടും.
അല്ലേ? നല്ല പ്രൊഫൈലിലുള്ളവർക്ക് എല്ലാം ഉഷാറായിട്ട് ഇറക്കാം. ഒറിജിനൽ കേരള വണ്ടിയാണ്, പെട്രോൾ ഹൈബ്രിഡ് ആണ്.
അതെ.
മൈലേജ് എത്ര കിട്ടും പെട്രോളിന്?
എന്തായാലും പത്തിന് മേലുണ്ടോ എനിക്ക് കറക്റ്റ് അറിയില്ല.
ആ
ഒരു പതിനഞ്ചൊക്കെയാണ് കമ്പനി പറയണത്. ഇനി ചെക്ക് ചെയ്തിട്ട് ഇതാ ഉണ്ടാവും.
ആ പത്തിന് മേപ്പിട്ട് എന്തായാലും മൈലേജ് കിട്ടും. ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം. ഷോറൂം മിസ്റ്ററിലെ വണ്ടി.
അതെ അതെ.
ഓക്കെ, അതേമാതിരി തന്നെ ഡീസൽ എം ജി എക്ട്രാ ഉള്ളത്
ആ, ഇത് രണ്ടായിരത്തി പത്തൊമ്പത്, ഇത് ഇരുപത്തി അയ്യായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
അത്ര ഓടികളോ?
അതെ അതെ. ഇത് സിംഗ് സിംഗിൾ ഓണർ വണ്ടിയാണ്.
ഏ സെയിം ഓട്ടോ അല്ലേ? ആ പത്തൊമ്പത് മോളിലാണ്, ഇരുപത്തി അയ്യായിരം കിലോമീറ്റർ ആകെ ഓടിയിട്ടുള്ളൂ.
ആ
അൻപത്തഞ്ച് പതിനഞ്ച് നമ്പർ ഉണ്ടല്ലേ?
അതെ അതെ. ഇനി ഹിസ്റ്ററി ഒക്കെ കസ്റ്റമർ എടുത്തിട്ട് വന്നാൽ മതി.
ആ ഇഷ്ടമൊക്കെ നോക്കിയിരുന്നാ മതിയല്ലോ അല്ലേ?
ഷോറൂം. അതെ അതെ, ഫുള്ള് എടുത്തിട്ട് വന്നാൽ. ഇതൊക്കെ പാർക്ക് ആൻഡ് സെയിൽ വണ്ടിയാണ്.
ആ ഓക്കെ, ഫുൾ ഓപ്ഷൻ വണ്ടിയാണ് അല്ലേ?
അതെ അതെ.
ഓക്കെ, ഇത് സിംഗിൾ ഓണർഷിപ്പ് അല്ലേ?
ആ
ഇത് ഫുള്ള് റെഡ് ആക്കി അല്ലേ? ഇത് സൺറൂഫ് കാര്യങ്ങളൊന്നും ഇല്ലല്ലേ?
ഇതിൽ സൺറൂഫ് ഇല്ല.
ഇല്ലാത്ത വണ്ടിയാണല്ലേ?
അതെ.
അത് മാനുവലാണ്.
പിന്നെ കുറഞ്ഞ കിലോമീറ്റർ ഓടിയുള്ളൂ, ഇരുപത്തയ്യായിരം ഓടിയിട്ടുള്ളൂ.
ആ ലോ കിലോമീറ്റർ വണ്ടി.
എത്ര വണ്ടികളോട് ചോദിക്കണം എന്നാല്?
ഇത് നമുക്കൊരു പതിമൂന്ന് തൊണ്ണൂറ് കൊടുക്കാം.
പതിമൂന്ന് തൊണ്ണൂറ് ചോദിക്കൊണ്ട് കുറച്ച് കൊടുക്കാം.
അതെ.
ലോൺ കയറപ്പോ വണ്ടി പോ
ഇതുമേലും കയറും, ഒരു പത്ത് പന്ത്രണ്ടര പതിമൂന്ന് ലക്ഷം വരെ ലോണും കിട്ടും.
ഏ മാക്സിമം ലോൺ കയറും.
അതെ
ഒരു ലക്ഷം അല്ലെങ്കിൽ ഒരു ഒന്നര ലക്ഷം ഉണ്ടെങ്കിൽ അടിപൊളി എം ജി ഹെക്ടർ ഡീസൽ വണ്ടി ഇറക്കാം അല്ലേ?
അതെ.
ഇതിപ്പോ ഡീസൽ ആകുമ്പോൾ മൈലേജ് കിട്ടും?
ഇത് പതിനഞ്ചിന്റെ മേലുണ്ടാവും.
മൈലേജ് എന്തായാലും കിട്ടും, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
അതെ, ധൈര്യം.
ഓക്കെ. പിന്നെ അടുത്ത X V five five double ആണല്ലേ?
ഇത് രണ്ടായിരത്തി പന്ത്രണ്ട് വണ്ടിയാണ്.
പന്ത്രണ്ടാണ് മോഡലുണ്ട്.
അതെ അതെ. ഇതില് മെയിൻ ക്ലാ മെയിൻ Option W eight.
ഓക്കെ, ഓപ്ഷൻ ഏതാ? W eight full option, പണ്ടത്തെ ഫുൾ ഓപ്ഷൻ.
അതെ.
ഓക്കെ, എത്ര ഓടിക്കണം എന്നാല്?
ഇതിൽ ഇത് ഒന്നേ നാൽപ്പത് ഓടിയിട്ടുണ്ട്.
ആ
പിന്നെ എഞ്ചിൽ ചെറിയ സൗണ്ട് ഒരു ഇത് അടിക്കണ മാതിരി ഉണ്ട്. അപ്പൊ ഇതൊക്കെ ചെക്ക് ചെയ്തിട്ട് എടുത്താൽ മതി.
ആ ഓക്കെ, ചെറിയൊരു ഒച്ച ഉണ്ട് ഇഞ്ചിന്റെ അവിടെ അല്ലേ?
അതെ അതെ. ആ
ചെക്ക് ചെയ്ത് ഉറപ്പരുത്തി വണ്ടി എടുക്കുക.
അതെ.
ഓക്കെ, കിലോമീറ്റർ ഓടിയുണ്ട്?
ഒന്നേ നാൽപ്പത് ഓടിയിട്ടുണ്ട്.
ഓടിയുണ്ട്. ഓണർഷിപ്പ്
സെക്കൻഡോ രണ്ടോ മൂന്നോ ആയിക്കണം.
രണ്ടോ മൂന്നോ ഓണർഷിപ്പ് ആണല്ലേ?
ആ അത്യാവശ്യം വൃത്തിയുണ്ട്.
അത്യാവശ്യം കുഴപ്പമില്ലാതെ വൃത്തി കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
മെയിൻ ഗ്ലാസ്സിൽ ചെറിയ പൊട്ടുണ്ട്, മാറിയിട്ടില്ല.
മെയിൻ ഗ്ലാസ്സിന് പൊട്ടുണ്ടല്ലോ അല്ലേ?
ആ ആ ഒറിജിനൽ കേരള.
ഇത് ഒറിജിനൽ കേരള വണ്ടിയാ? കേരള വണ്ടിയാണല്ലേ? എത്ര വണ്ടികളാണ് ചോദിക്കണം എന്നാല്?
നമുക്ക് നാലര റുപ്യ കൊടുക്കാം.
നാലര ലക്ഷമാണ് ചോദിക്കുന്നുണ്ട്.
അതെ,
അതിലെന്താ ചെറിയ മട്ടത്തിൽ കുറച്ചും കൊടുക്കും.
കൊടുക്കാം.
ലോണ് കാര്യങ്ങളൊക്കെ കയറൂലേ?
ലോൺ ടൈമിൽ എന്തായാലും ഒരു മൂന്നര
ഏ മാക്സിമം ലോൺ കയറും.
മാക്സിമം ലോൺ.
ഒരു ലക്ഷം മുടക്കി ഈ കിടക്കേണ്ട എക്സുകളെല്ലാം ഇറക്കാം അല്ലേ?
അതെ അതെ അതെ.
ഓക്കെ. പിന്നെ ഡീസൽ മാത്രം മൈലേജ് കിട്ടും?
എന്തായാലും എക്സ് യു ഒക്കെ ഒരു പന്ത്രണ്ട് പത്ത് പന്ത്രണ്ട് മൈലേജ് ഉണ്ടാവും.
ആ ലെവലിലെ മൈലേജും കിട്ടും. ഓക്കെ. അടുത്ത വണ്ടി നല്ല അടിപൊളി സ്കോർപിയോ ഓട്ടോമാറ്റിക് ആണല്ലേ? ഡീസ്
സ്കോർപിയോ ഓട്ടോമാറ്റിക് രണ്ടായിരത്തി പത്ത് വണ്ടി.
പത്ത് മോഡൽ ഡീസൽ ഓട്ടോമാറ്റിക് ആണല്ലോ. അടിപൊളി അലവിലൊക്കെ ഉള്ള വണ്ടിയില്ലേ?
ആ
ഇത് കിലോമീറ്റർ ഓടിയത് എത്ര?
ഇത് ഒന്നിന്റെ മേലെ ഓടിയിട്ടുണ്ട്.
ആ
പിന്നെ ഇത് ചെക്ക് ചെയ്ത് ഒക്കെ ക്ലിയർ ആയി അല്ല, വർക്ക്ഷോപ്പിൽ നിന്ന് ആളെ കൊടുത്ത് ചെക്ക് ചെയ്തിട്ട് എടുത്താൽ മതി.
ചെക്ക് ചെയ്ത് നോക്കി ഉറപ്പരുത്തി വണ്ടി എടുക്കാം അല്ലേ?
അതെ
ഫാൻസി നമ്പർ ഇരുപത്തഞ്ച് ഇരുപത്തഞ്ച് നമ്പർ വരുന്നില്ല.
അതെ
അതും ഡീസൽ ഓട്ടോമാറ്റിക് അല്ലേ?
അതെ.
റീപ്ലേസുകളുണ്ടോ?
റീപ്ലേസ് ഒന്നും കാര്യമായിട്ടില്ല.
മേജർ കാര്യങ്ങളൊന്നും ഇല്ലല്ലോ.
ഇല്ല ഇല്ല.
ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുക. ഇന്ത്യയൊക്കെ നല്ല വൃത്തിയുള്ള വണ്ടിയാണ്. ഡീസൽ ഓട്ടോമാറ്റിക് സ്കോർപിയോ അല്ലേ?
ആ
എത്ര വണ്ടിക്കാണ് ചോദിക്കണെന്നാല്?
നമുക്കൊരു മൂന്നര റുപ്യ ചോദിക്കുന്നത് മൂന്നേകാൽ റുപ്യ കൊടുക്കാം.
മൂന്നര ലക്ഷം വെച്ചാൽ മൂന്നേക്കാലം കൊടുക്കും.
അതെ അതെ അതെ.
ഇരുപത്തയ്യായിരം കുറച്ച് വണ്ടില്ലേ? നല്ല അടിപൊളി സെവൻ സീറ്റ് വണ്ടില്ലേ?
ആ
ഇതുമ്പോ ലോൺ കയറുന്നാല്
ഇതിന്മേല് ചെക്ക് ചെയ്താ കൊടുത്തോക്കാം, ഒരു ഒന്നര റുപ്യ കിട്ടേണ്ടിയാണ്.
ഒന്നര ലക്ഷം വരെ മാക്സിമം ലോൺ കയറും.
അതെ.
സ്കോർപിയോ ഓട്ടോമാറ്റിക് അല്ലേ? എന്തായാലും പ്രൊഫൈൽ കാര്യങ്ങൾ നോക്കിയിട്ട് നമുക്ക് ചെയ്യാലല്ലേ? ബാങ്ക് ലോൺ കയറും തരുമോ?
ബാംഗ്ലൂർ അല്ല, സൈഡ് ലോൺ കിട്ടുള്ളൂ.
സ്യൂട്ട് മാക്സിമം കയറുള്ളൂ അല്ലേ?
അതെ അതെ,
പിന്നെ പ്രൊഫൈൽ നോക്കിയിട്ട് മാക്സിമം ചെയ്യാൻ പറ്റുള്ളൂ അല്ലേ?
ചെയ്യാൻ പറ്റുള്ളൂ. ആ
ഇതിപ്പോ ഡീസൽ ഓട്ടോമാറ്റിക് മാത്രം മൈലേജ് കിട്ടും?
ഇതൊക്കെ ഒരു പത്തിലുണ്ടാവുള്ളൂ. പത്ത്.
ആ ആ ലെവലുണ്ടാവുള്ളൂ അല്ലേ?
ആ
അടുത്ത വണ്ടി നല്ല അടിപൊളി സ്കോർപിയോ അല്ല ഫോർച്യൂണർ അല്ലേ?
ഫോർച്യൂണർ ഫോർ ഇൻറ്റു ഫോർ രണ്ടായിരത്തി ഒമ്പത് മോഡലാണ്.
ഒമ്പത് മോഡൽ ഫോർ ഇന്റു ഫോർ ആണ്.
അതെ അതെ.
പഞ്ചാബ് ആണല്ലോ.
അതിവിടെ നമ്പർ ആയിക്കണം.
നമ്പർ ആയിക്കണോ?
ആ
ആ ഓക്കെ. എൻ ഒ സിയിലപ്പോ ഉള്ളതല്ലേ? അല്ല നമ്പർ ആയ നമ്പർ ആയിക്കണോ?
അതെ അതെ. നമ്പർ ഇങ്ങോട്ട് കൊടുത്ത് ആർ ടി ഓഫീസ് കൊടുത്തേണ്, നമ്പറാവും.
ആ ഓക്കെ.
ഇത് കിലോമീറ്റർ കാര്യങ്ങളൊക്കെ
ഇത് കിലോമീറ്റർ ഒന്ന് മുപ്പത് ഓടിയിട്ടുണ്ട്.
ആ
സെക്കൻഡ് ഓണർഷിപ്പാണ് ഇതിലുള്ളത്.
നിലവിലുള്ളല്ലേ?
ആ
റീപ്ലേസുകളുണ്ടോ?
റീപ്ലേസ് ഒന്നും കാര്യമായിട്ടില്ല. മെയിൻ ഗ്ലാസ് റീപ്ലേസ് ഉണ്ട്,
മാറിക്കണോ? വേറെ ബോണറ്റ് ഡിക്കി ഡോറ് ഒന്നുമില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുക.
വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. ഏ ആ
എത്ര വണ്ടി നമ്മൾ ചോദിക്കണം എന്നാല്?
നമുക്കൊരു എട്ട് രൂപ കൊടുക്കാം.
എട്ട് ലക്ഷം.
ആ അഞ്ചു കൊല്ലത്തെ ടാക്സ് റിന്യൂവലൊക്കെ എടുത്ത വണ്ടി കേട്ടോ.
എല്ലാ പേപ്പറും ക്ലിയർ ഉള്ള വണ്ടി അല്ലേ?
അതെ അതെ,
ഇതിന്മേ ലോൺ കയറൂലേ?
ഒരു നാല് ലക്ഷം വരെ ലോൺ കിട്ടും.
മാക്സിമം ലോൺ കയറും.
ആ
ഇതിപ്പോ ഡീസലാകുമ്പോ എത്ര മൈലേജ് കിട്ടും?
മൈലേജ് ഒക്കെ ഫോർച്യൂണർ ചോദിക്കണ ബസ്സിനെ.
പത്തെന്തായാലും കിട്ടുമല്ലോ അല്ലേ?
ആ
സുഖം. അടുത്ത വണ്ടി നല്ല അടിപൊളി ഷവർലെറ്റിന്റെ വണ്ടിയാണല്ലോ.
ഷവർലെ സെവൻ സീറ്റർ ഓട്ടോമാറ്റിക് ഡീസൽ വണ്ടിയാണ്.
ഡീസൽ ഓട്ടോമാറ്റിക് ആണ്. ഫോർ ഇൻറ്റു ഫോറാ?
അല്ല, ആ ഫോറിൻ്റെ ഫോറാ.
ഫോർ ഇൻറ്റു ഫോർ ആണ്.
അതെ അതെ,
ഓ നല്ല അടിപൊളി നമ്പർ ഉണ്ടല്ലോ.
സിംഗിൾ ഓണർ വണ്ടി, ഒരു ഡോക്ടർ യൂസ് ചെയ്തതാണ്.
ആ സിംഗിൾ ഓണർഷിപ്പ് ആണ്, ഡോക്ടർ യൂസ് ആണ് അല്ലേ?
അതെ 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 അതെ, നല്ല വണ്ടി.
നല്ല ഉഷാർ വണ്ടി അല്ലേ?
ചെറിയ ചെറിയ സസ്പെൻഷൻ്റെ സൗണ്ട് ഉണ്ട്, അല്ലാതെ മേജർ പ്രശ്നങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല. എത്ര മോഡലായിരുന്നേ?
രണ്ടായിരത്തി പതിനൊന്ന് വണ്ടി,
പതിനൊന്നാണല്ലോ അല്ലേ? പേപ്പർ ആയിട്ട് ആവണ ആവണല്ലോ.
ഇരു ഇരുപത്തി ആറ് വരെ പേപ്പറുണ്ട്.
പേപ്പറുണ്ട്. കിലോമീറ്റർ ആരെ പറഞ്ഞോ
കിലോമീറ്റർ ഒന്ന് സംതിങ് ഒന്ന് പത്തൊമ്പത് ഓടി.
ഓടിക്കണ്ട. ഇത് പറഞ്ഞാൽ കേരള വണ്ടിയാ?
ഒറിജിനൽ കേരള സിംഗിൾ ഓണർ വണ്ടി.
ഓ സിംഗിൾ ഓണർഷിപ്പ് ആയിട്ടുള്ളൂ അല്ലേ? ഡോക്ടർ നമ്മളുണ്ടല്ലോ അല്ലേ?
ആ
റീപ്ലേസ് മേജർ എന്തെയുണ്ടോ?
അങ്ങനൊന്നുമില്ല.
ആ പരിപാടികളൊന്നും ഇല്ല. നല്ല അടിപൊളി എട്ട് സീറ്റ് വണ്ടി ഉണ്ടല്ലേ?
ആ
എത്ര വണ്ടി നമ്മൾ ചോദിക്കണം എന്നാല്?
നമുക്കൊരു മൂന്നര ലക്ഷം റുപ്യ കൊടുക്കാം.
ഏ അത്രേ ഉള്ളൂ.
ആ
ഈ വലിയൊരു ഫോർ ഇൻറ്റു ഫോർ ഓട്ടോമാറ്റിക്.
ആൾക്കാർ ഉപയോഗിക്കട്ടെ.
അതെ, മൂന്നര ലക്ഷം ചോദിക്കട്ടെ, എന്തായാലും കുറച്ച് കൊടുക്കും.
ഡീസൽ ഓട്ടോമാറ്റിക് കേട്ടോ.
ഡീസൽ ഓട്ടോമാറ്റിക് അല്ലേ? ഇതുമ്പോ ലോൺ പരിപാടി ആക്കോ?
ലോണൊന്നും കിട്ടില്ല.
റെഡി ആയിക്കൊണ്ട് ഇറക്കാലോ അല്ലേ?
ആ ഷവർ ലൈറ്റ് ഉണ്ടല്ലേ.
ആ ഓക്കെ,
പക്ഷെ നല്ല വണ്ടിയാണ് യൂസ് ചെയ്യാനൊക്കെ, സേഫ്റ്റി വണ്ടിയാണ്.
നല്ല ഉഷാർ വണ്ടിയാണ്.
ആ മൈലേജ് ഉണ്ടാവും.
ഡീസലാണ്, മൈലേജ് ഉണ്ടാവും അല്ലേ? ആ ഓക്കെ. അടുത്ത വണ്ടി ചെറിയ കായ്ക്ക് ഉണ്ടാവും അല്ലേ?
രണ്ടായിരത്തി ഏഴ് മോഡലാണ്, രണ്ടായിരത്തി ഇരുപത്തി ഏഴ് പേപ്പർ ഉണ്ട്.
ആ നല്ല അത്യാവശ്യം വൃത്തിയുള്ള വണ്ടി അല്ലേ?
വലിയൊരു കുഴപ്പമില്ലാത്ത വണ്ടി. അതെ അതെ,
ഇത് കേരള വണ്ടിയല്ലല്ലോ, നമ്പറായ വണ്ടിയാണ് അല്ലേ?
ഒറിജിനലല്ല, നമ്പറായത്.
ഇത് ഓപ്ഷനാ വരുന്നത്.
ജി ഫോർ ആണിത്.
ആ കിലോമീറ്റർ
കിലോമീറ്റർ ഒന്നിന്റെ മേലെ ഓടിക്കണ്. കറക്റ്റ് ആണെന്ന് അറിയില്ല, ചെക്ക് ചെയ്യണം.
ഓടിക്കുന്നുണ്ട്. ആ ഓണർഷിപ്പിന് ആരെ പറയാൻ പറ്റുമോ?
ഓണർഷിപ്പ് രണ്ടോ മൂന്നോ ഓണർഷിപ്പ് ആയിട്ടുണ്ടോ.
ആയിട്ടുണ്ടാവുമല്ലോ അല്ലേ?
ഓക്കെ.
വേറെ മേജർ ആക്സിഡന്റ് കാര്യങ്ങള്?
മെയിൻ ഗ്ലാ മെയിൻ ഗ്ലാസ് റീപ്ലേസ് ഉണ്ട്.
ആ വേറെ മേജർ കാര്യങ്ങളൊന്നും ഇല്ല.
മേജർ പ്രശ്നങ്ങളൊന്നും, ഓടിക്കാൻ നന്നായിട്ടുണ്ട്.
ഉഷാറ് വണ്ടി അല്ലേ?
ആ
ചെറിയ കായ്ക്ക് നല്ല അടിപൊളി സെവൻ സീറ്റ് വണ്ടി അല്ലേ? എത്ര വണ്ടിക്കാണ് ചോദിക്കണം എന്നാല്?
നമുക്കൊരു മൂന്ന് പത്തിന് കൊടുക്കാം, മൂന്ന് റുപ്യ കൊടുക്കാം ലാസ്റ്റ്.
മൂന്ന് ലക്ഷത്തി പത്തായിരം വെച്ചാണ്ട് മൂന്ന് ലക്ഷം റുപ്യക്ക് ഫൈനലായിട്ട് കൊടുക്കാം.
ആ
നല്ല അടിപൊളി സെവൻ സീറ്റ് ഇന്നോവ, ഇരുപത്തിയേഴ് പേപ്പറിലുണ്ട് അല്ലേ?
അതെ അതെ
ഡീസലിന് എന്തായാലും പന്ത്രണ്ടാം ലെവലില് മൈലേജ് കിട്ടുമല്ലോ അല്ലേ?
അതെ അതെ അതെ,
ഓക്കെ. വേറെ പണി കാര്യങ്ങളൊന്നും ഇല്ല.
പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നുമില്ല.
എടുക്കുന്നവർക്ക് പണി കാര്യങ്ങളൊന്നും ഇല്ല. മുപ്പത്തൊമ്പത് മുപ്പത്തി ആറാണ് നമ്പർ വരുന്നത് അല്ലേ?
അതെ അതെ.
ഓക്കെ. അതേമാതിരി സ്കോഡിന്റെ
സ്കോഡ രണ്ടായിരത്തി ആറ് വണ്ടിയാണ്. നല്ല ഫാൻസി നമ്പർ, നാൽപ്പത്തഞ്ച് നാൽപ്പത്തഞ്ച് നമ്പർ.
ആ എല്ലാം നമ്മൾ നാപ്പഞ്ചിലെ ഓക്കെ, നല്ല ഉഷാറ് വൃത്തിലുണ്ടല്ലേ?
ആ ബ്ലാക്ക് നല്ല വണ്ടിയാ. ആ ചെറിയ ചെറിയ ഡോറിന്റെ ഹാൻഡിലൊക്കെ ഒന്ന് മാറ്റാനുണ്ട്.
ആ
ഇത് നമുക്കൊരു ഒന്ന് നാൽപ്പത് ചോദിക്കുന്നത്.
ഒരു ലക്ഷത്തി നാപ്പതിനായിരം റുപ്യ കൊടുക്കാം അല്ലേ?
ആ റൈഡർ
സ്കോഡിന്റെ ഇത് റാപ്പിഡ സ്കോഡ റൈഡർ ആണല്ലേ?
അത്യാവശ്യം മൈലേജ് ഒക്കെ ഉള്ള വണ്ടിയാ.
മൈലേജ് നല്ല അത്യാവശ്യം നല്ല വൃത്തിയുള്ള വണ്ടി അല്ലേ?
അതെ അതെ അതെ.
ഇതിന്റെ ക്ലിപ്പുകൾ മാറ്റാണ്ടല്ലേ?
ആ
വേറെ മേജർ കാര്യങ്ങളൊന്നും ഇല്ലല്ലോ.
ഇല്ല.
സീറ്റ് കാര്യങ്ങളൊക്കെ ഉഷാറാണ്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത വൃത്തി കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടി അല്ലേ?
ആ ഒന്ന് കൊണ്ടുപോയി റെഡിയാക്കണം.
ഒന്നേ നാപ്പതോ?
അതെ.
ഒരു ലക്ഷത്തി നാപ്പതിനായിരം റുപ്യക്ക് നല്ല അടിപൊളി സ്കോഡ കൊടുക്കാം അല്ലേ?
സ്കോഡ. ആ എന്തായാലും ഒരു പതിനഞ്ചിന് മേലുണ്ടാവും.
ഡീസലിന് എത്ര മൈലേജ് കിട്ടും? മൈലേജും കിട്ടും. ഫാൻസി നമ്പറും ഉണ്ടല്ലോ അല്ലേ?
അതെ.
അടുത്ത വണ്ടി വോക്സ് വാഗന്റെ വെന്റോ.
വെന്റോ, ഇത് നല്ല വണ്ടിയാണ്. രണ്ടായിരത്തി പന്ത്രണ്ട് ഹൈലൈൻ, അന്നത്തെ ഏറ്റവും ടോപ്പിന്റെ മോഡലാണ്.
ആ ഫുൾ ഓപ്ഷൻ വണ്ടി അല്ലേ?
ഇത് നമുക്ക് രണ്ടേ മുക്കാൽ ലക്ഷം റുപ്യ കൊടുക്കാം.
രണ്ടേ മുക്കാൽ ലക്ഷം രൂപ കൊടുക്കാം.
ആ കിലോമീറ്റർ ഒന്ന് മുപ്പത്തി ഓടി.
കിലോമീറ്റർ വരെ പറയാൻ പറ്റുമോ? ഓടിയുണ്ട്. ഓണർഷിപ്പ് എത്ര ഇക്കോ?
ഓണർഷിപ്പ് സെക്കൻഡ് ആണ് തോന്നുന്നു. അന്നത്തെ ഫുൾ ഓപ്ഷൻ വണ്ടിയാണ് കേട്ടോ.
സെക്കൻഡ് നിലയിലുള്ളൂ അല്ലേ? ഫുൾ ഓപ്ഷൻ ആണ്, ഐലൈൻ ആണ് അല്ലേ?
ആ
ഓക്കെ. കമ്പനി സ്ഥിരമൊക്കെ ഉണ്ടോ?
ആ ആ കമ്പനി.
ഉള്ള വണ്ടിയാണ്. അതായിട്ട് പറഞ്ഞു കൊടുക്കാമല്ലോ അല്ലേ?
ആ അതെ അതെ.
നല്ല അടിപൊളി ബ്ലാക്ക് എഡീഷൻ വണ്ടി അല്ലേ?
ആ
ഇതിപ്പോ ഡീസലാ മാത്രം മൈലേജ് കിട്ടും?
ഇതൊക്കെ പതിനഞ്ചിന്റെ അടുത്തുണ്ടാവും.
ആ ലെവലിന് മൈലേജ് കിട്ടുമല്ലോ അല്ലേ?
അതെ അതെ.
ഓക്കെ. അടുത്ത വണ്ടി ഇത്യോസിലെ, ഇത്യോസ് അല്ല അൾട്ടീസ് കേട്ടോ.
അല്ല, ആൾട്ടിസ്. ആൾട്ടിസ് രണ്ടായിരത്തി പതിമൂന്ന് അടിപൊളി വണ്ടിയാ, നല്ല വണ്ടിയാ.
പതിമൂന്ന് മോളല്ല അടിപൊളി അൾട്ടീസിലെ നല്ല വൃത്തിയുള്ള വണ്ടി.
ആ അതെ.
എങ്ങനെ മോഡലുണ്ട്?
ഇത് നമുക്ക് ജെ ഓപ്ഷൻ ആണ്.
ആ ഓടിയുണ്ട്.
ഒന്ന് പത്തൊമ്പത് ഓടിയിട്ടുള്ളൂ. Second ownership.
ആ
ഇത് നമ്മൾ അഞ്ച് ലക്ഷം ചോദിക്കുന്നത് നാലേ മുക്കാൽ റുപ്യക്ക് ലാസ്റ്റ് കൊടുക്കാം.
അഞ്ചു ലക്ഷം വെച്ച വണ്ടിക്ക് ഇരുപത്തയ്യായിരം ഒറ്റ കുറച്ചു.
നാലേ മുക്കാലിന് കൊടുക്കാം.
നാല് ലക്ഷത്തി എഴുപത്തി അയ്യായിരം റുപ്യക്ക്
പതിമൂന്ന് വണ്ടി കേട്ടോ, നല്ല വൃത്തിയുള്ള നല്ല വണ്ടി, ധൈര്യമായിട്ട് കൊടുക്കാം.
ഉഷാറുണ്ടല്ലേ? ഫുൾ ഓപ്ഷൻ ആണല്ലോ അല്ലേ?
ആ ജെ ഓപ്ഷനാണ്.
ആ ഓക്കെ. ഫുള്ള് പക്കാ ക്ലിയർ വണ്ടിയാണ്, വൃത്തിയുള്ള വണ്ടിയാണ്. റീപ്ലേസ് കാര്യങ്ങളൊന്നും ചില
റീപ്ലേസ് മെയിൻ ഗ്ലാസ് മാത്രം റീപ്ലേസ് ഉള്ളൂ, വേറെ ഒന്നുമില്ല.
മാറിയിട്ടുള്ളൂ. വേറെ ബോണറ്റ് നിൽക്കലോ ഒന്നുമില്ല.
അതും കമ്പനിയിൽ നിന്ന് മാറിയെന്നാണ്.
ആ ഇഷ്ടമുള്ള വണ്ടി തന്നെയായിരുന്നല്ലേ?
ഹിസ്റ്ററിയുള്ള വണ്ടിയാണ്.
ഓക്കെ.
നമ്പർ ആയതാട്ടോ, കെ എൽ അറുപത്തഞ്ച് കെ എൽ.
ആ നമ്പർ ആയതാണല്ലോ അല്ലേ?
അതെ അതെ.
നാപ്പത്തൊമ്പത് ഇരുപത്തി ഏഴാണ് നമ്പർ വരുന്നത്. ഡീസൽ എന്തായാലും ഒരു പതിനെട്ട് ഇരുപത് മൈലേജ് കിട്ടൂലേ?
പതിനെട്ട് രൂപ മൈലേജ് ഉണ്ടോ?
കിട്ടുമല്ലോ അല്ലേ?
അതെ അതെ.
ഓക്കെ. അടുത്ത വണ്ടി സ്കോഡ
ഇത് സ്കോഡ റാപ്പിഡ് രണ്ടായിരത്തി പന്ത്രണ്ട് വണ്ടി.
പന്ത്രണ്ട് റാപ്പിഡ് ആണല്ലേ?
ആ ഇത് നല്ല നീറ്റ് വണ്ടിയാണ്.
ആ
ഇത് നമുക്ക് രണ്ട് എൺപതിന് കൊടുക്കാം.
എത്ര ഉള്ളൂ?
ആ
ഓ രണ്ട് ലക്ഷത്തി എൺപതിനായിരം റുപ്യക്ക് റാപ്പിഡ് കൊടുക്കാം അല്ലേ?
ആ ഇതുമേ രണ്ട് ലക്ഷം വരെ ലോൺ വാങ്ങിക്കോ.
ഏ മാക്സിമം കയറും.
ഓ വൃത്തിയുണ്ട് വണ്ടി.
നല്ല വൃത്തിയുള്ള ചൊറുക്കുള്ള വണ്ടിയില്ലേ?
ഓ
കിലോമീറ്റർ ഓടിക്കൊണ്ട് പറയാൻ പറ്റുമോ?
ഒന്ന് പത്തൊമ്പത് ഓടിയുണ്ട്.
അല്ല ഓടിക്കുന്നുണ്ട്.
ആ
ഓണർഷിപ്പ്
ഇത് മൂന്ന് ഓണർഷിപ്പ് ഉണ്ട് തോന്നുന്നു.
നിലവിലുള്ള അല്ലേ?
ആ
ഇന്ത്യയിലൊക്കെ നല്ല വൃത്തിയിലുണ്ടല്ലോ.
അതെ.
ബ്ലാക്ക് എഡിഷൻ അല്ല വൈറ്റ് ആണ് ചെയ്തിട്ടുണ്ട് അല്ലേ? വേറെ മേജർ കാര്യങ്ങൾ റീപ്ലേസ് ഒന്നും ഇല്ല.
ഇല്ല, പ്രശ്നങ്ങളൊന്നും ഇല്ലാത്ത വണ്ടി.
നല്ല ഉഷാർ വണ്ടി അല്ലേ? ഓക്കെ. എത്ര? രണ്ട് എൺപത് പറഞ്ഞേ?
ആ
രണ്ട് ലക്ഷത്തി എൺപതിനായിരത്തില് രണ്ട് ലക്ഷം ലോൺ കയറും.
അതെ.
ഒരു പത്തൊമ്പതിനായിരം രൂപ അടിപൊളി സ്കോഡന്റെ വണ്ടി ഇറക്കാം അല്ലേ?
ഇറക്കാം ഇറക്കാം.
ഇത് എന്തായാലും ഡീസൽ മൊത്തം മൈലേജ് കിട്ടും,
എന്തായാലും ഒരു പതിനഞ്ചിന്റെ മേലുണ്ടാവും.
മൈലേജ് കിട്ടുമല്ലോ അല്ലേ? ഓക്കെ. അടുത്ത വണ്ടി അല്ല സിവിക് ആണല്ലോ.
സിവിക്ക് രണ്ടായിരത്തി ആറ് മോഡലാണ്. പക്ഷെ നല്ല നീറ്റ് വണ്ടി കേട്ടോ.
ആറ് മോഡൽ സിവിക് ആണല്ലേ? നീറ്റ് ആൻഡ് ക്വാളിറ്റി വണ്ടി അല്ലേ?
അതെ.
ഓക്കെ. കിലോമീറ്റർ ഓടിക്കണ്ട റേറ്റ്?
കിലോമീറ്റർ എൺപതിനായിരം കിലോമീറ്റർ.
ആ
പിന്നെ നല്ല ജെന്യൂൻ വണ്ടി, നല്ല വൃത്തിയുണ്ട്, എല്ലാ ഭാഗങ്ങളും ഓക്കെയാണ്. മെക്കാനിക്കൽ.
ഉഷാറ് വണ്ടി അല്ലേ?
ആ
സിംഗിൾ ഓണർഷിപ്പോ സെക്കൻഡാ?
ഇത് സെക്കൻഡ് ഓണർഷിപ്പാണ്.
ഓക്കെ, സ്ക്രീന് കാര്യങ്ങളൊക്കെ ചെയ്തോണ്ട് അല്ലേ?
ആ ആ
ഇത് റീവണ്ടി അല്ലേ? എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണം എന്നാല്?
ഇത് നമുക്കൊരു പിന്നെ രണ്ട് മുപ്പത്തഞ്ചിന് കൊടുക്കാം.
രണ്ട് ലക്ഷത്തി മുപ്പത്തയ്യായിരം റുപ്യക്ക് honda സിവിക്ക് ഫുൾ ഓപ്ഷൻ വണ്ടി കൊടുക്കാം.
ആണ് കൊടുക്കാം. ആ, അതെ.
പെട്രോൾ ആണ്. എത്ര മൈലേജ് പെട്രോളിന്?
എന്തായാലും ഒരു പത്തിന്റെ ഉള്ളിലൊക്കെ ഉണ്ടാവുള്ളൂ മൈലേജ്.
പത്തിനുള്ളിൽ എന്തായാലും മൈലേജ് കിട്ടും, ധൈര്യമായിട്ട് പറയാലോ അല്ലേ?
അതെ അതെ.
ഓക്കെ, അടുത്ത വണ്ടി നല്ല അടിപൊളി ബ്രെസ്സ
ബ്രെസ്സ രണ്ടായിരത്തി പതിനാറ് സെഡ് ഡി പ്ലസ് ആണ്.
സെഡ് ഡി പ്ലസ് ആണ്, പതിനാറ് മോഡലാണ് അല്ലേ?
ആ ആ
വൈറ്റ് എഡീഷൻ വണ്ടി. കിലോമീറ്റർ കാര്യങ്ങളൊക്കെ ആണ്?
ഇത് ഒന്നേ മുപ്പത് ഓടിയിട്ടുണ്ട്.
ആ
ഇത് ബോണ്ട് റീപ്ലേസ് ഉണ്ട്.
മാറിക്കണു.
വേറെ പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നുമില്ല.
മേജർ കാര്യങ്ങളൊന്നും ഇല്ല.
ഇല്ല, ഇനി കസ്റ്റമർ ചെക്ക് ചെയ്ത് ക്ലിയർ ആക്കി എടുക്കാം.
ആ ചെക്ക് ചെയ്ത് ഉറപ്പെടുത്തി വണ്ടി എടുക്കാം അല്ലേ?
ആ
നല്ല സീറ്റർ കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടി അല്ലേ?
ആ
ഇതിന് കമ്പനി ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ ഉണ്ടോ?
ആ കമ്പനി ഹിസ്റ്ററിയൊക്കെ ഉള്ള വണ്ടിയാണ്.
ഒക്കെ ഉള്ള വണ്ടിയാണല്ലേ? ആ ഓക്കെ. എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണെന്നാല്?
ഇത് നമുക്ക് ആറ് അറുപത്തഞ്ചിന് കൊടുക്കാം.
ആറ് ലക്ഷത്തി അറുപത്തയ്യായിരം വണ്ടിക്ക് ചോദിക്കുന്നുണ്ട്.
ആ ആ
എന്തായാലും കുറച്ച് കൊടുക്കും. ലോൺ എത്ര കയറും?
ആറ് ലക്ഷം രൂപ ലോൺ കൊടുക്കാം.
ഏ മാക്സിമം ലോൺ കയറും.
ആ
ഒരു പത്തറുപതിനായിരം മുടക്കാണ്ടെങ്കിൽ നല്ല അടിപൊളി ബ്രസ് കൊണ്ടാവില്ലേ?
ബ്രെസ്സ കൊണ്ടുപോവാ. ആ അതെ,
സെഡ് ഡി പ്ലസ്. ഡീസൽ എത്ര മൈലേജ് കിട്ടും? ഇത്
ഇതൊരു പതിനഞ്ചിന്റെ മേലെ.
മൈലേജ് എന്തായാലും കിട്ടും.
ആ
അടിപൊളി എക്സ് യു ആയിട്ടാണ് പോകാല്ലേ?
തീർച്ചയായിട്ടും.
ഫ്രണ്ട്സ്, അപ്പോ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. ഈ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ ചാനൽ കടഞ്ഞ് മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. കടന്റെ ലൊക്കേഷൻ നമ്പർ ഡീറ്റെയിൽസ് കാര്യമൊക്കെ ഡിസ്ക്രിപ്ഷനിലും നമ്പറൊക്കെ സ്ക്രീനിലും ഉണ്ടാവും. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ അടുത്തുള്ള അടിപൊളി വീഡിയോ വീണ്ടും കാണാം.